വടകര നഗരസഭയുടെ നവീകരിച്ച പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 501 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന യോഗം വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിട ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വടകര ടൗൺ ഹാളിൽ നടന്നു. വടകര എംപി ഷാഫി പറമ്പിൽ, എംഎൽഎ കെ കെ രമ, മുൻ മന്ത്രിയും എംഎൽഎയുമായിരുന്ന സി കെ നാണു എന്നിവർ രക്ഷാധികാരികളും നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ചെയർമാനും നഗരസഭാ സെക്രട്ടറി സനൽകുമാർ ടി വി ജനറൽ കൺവീനറുമായിക്കൊണ്ട് 501 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജൂൺ 30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. തുടർന്ന് വടകര, പുതുപ്പണം, നടക്കുതാഴ കേന്ദ്രങ്ങളിൽ പ്രാദേശിക സംഘാടക സമിതികളും ചേരും. സംഘാടക സമിതി രൂപീകരണ യോഗം വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
മാസം 30-ാം തീയതി ഏറെ വടകര നഗരസഭയുടെ ഏറെക്കാലത്തെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു ദിവസം. നിരവധി കാലമായി ഇതിനുള്ള പ്രവർത്തനങ്ങൾ, ആധുനീകരിച്ച ഒരു മുനിസിപ്പൽ ഓഫീസ്, നഗരസഭയുടെ പുതിയ കെട്ടിടം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഏറെക്കാലമായൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതിന്റെ നാൾവഴികളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഇതുവരെ പ്രവർത്തിച്ചിരുന്ന ഓഫീസിനെ സംബന്ധിച്ച് നമുക്കറിയാം, വളരെ പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണ് ആ ഓഫീസ് നിലവിലുണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടി സൗകര്യപ്രദമായ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ആധുനിക ടെക്നോളജി ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് വരുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ഉതകുന്ന രൂപത്തിലേക്ക് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. എല്ലാ ഓഫീസുകളും അത്തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിച്ചു. അതോടൊപ്പം വരുന്ന ആളുകളെ ആ തരത്തിൽ സ്വീകരിക്കാനും അവരുടെ പ്രയാസങ്ങളെ കേൾക്കാനും അതിന് പറ്റാവുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും വിപുലമായ ഓഫീസ് സംവിധാനം ഉണ്ടാവുക എന്നുള്ളതും അനിവാര്യമാണ്. അപ്പം ഇത് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിൽ ഓഫീസ് കെട്ടിടങ്ങൾ മാത്രമായിട്ട് തീരാതെ തീർച്ചയായിട്ടും അതിനകത്ത് ഇരിക്കുന്ന ജീവനക്കാരും ഇത്തരം ആളുകളെ, നമ്മുടെ പൊതുജനങ്ങൾ പരാതികളുമായിട്ട് വരുമ്പോൾ അവരെ അനുഭാവപൂർവ്വം കേൾക്കാനും അതിനെ പരിഹാരം കാണുന്നവ പരിഹാരം കണ്ട് പൂർത്തിയാക്കാനും സാധിക്കേണ്ടതുണ്ട്. ഏതായാലും അത്തരത്തിലൊക്കെ കഴിയുന്ന തരത്തിലേക്കാണ് ഈ ഓഫീസ് കെട്ടിടം നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഇനോഗ്രേഷനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജൂൺ 30-ാം തീയതി നിർവഹിക്കാൻ ഏറ്റിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C Bhaskaran master, Satheesan Kuriyadi, R K Suresh Babu, C Kumaran, M P Ahmed, A V Ganesan, K Prakashan, T V Balakrishnan, V Gopalan master, P M Vinu, M P Ahmed, Nizam Puthur തുടങ്ങിയവരും മുൻ ചെയർമാൻമാരായ വി തങ്കമണി ടീച്ചർ, കെ ശ്രീധരൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P P Bhaskaran, DYSP R Hariprasad, standing committee ചെയർമാൻമാരായ V K Azeez master, A Premakumari, CDS ചെയർപേഴ്സൺമാർ തുടങ്ങിയവരും സംസാരിച്ചു. Vice chairman P K Satheesan master സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സനൽകുമാർ ഡി വി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.